ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് ശബരിമല ദർശനം നടത്തിയവരുടെ എണ്ണം 10 ലക്ഷം കവിഞ്ഞു എന്നതാണ്. തീർത്ഥാടനം ആരംഭിച്ച് വെറും 13 ദിവസം പിന്നിടുമ്പോൾ ഇത്രയേറെ പേർ ശബരിമലയിൽ എത്തിയെന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വ്യക്തമായ കണക്ക് പറയുകയാണെങ്കിൽ 10,02,916 ഭക്തരാണ് ദർശനം നടത്തിയതെന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. മണ്ഡലകാലത്തിന് നട തുറന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഭക്തർ ദർശനം നടത്തിയത് വ്യാഴാഴ്ചയായിരുന്നു. അതായത് ഇന്നലെ 88,751 പേരാണ് ഇന്നലെ മാത്രം ദർശനം നടത്താനായി ശബരിമലയിൽ എത്തിയത്. സ്പോട്ട് ബുക്കിംഗ് വഴി നടത്തിയവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇന്നലെ 15,514 പേരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി മാത്രം എത്തിയത്. മണിക്കൂറിൽ 4,655 പേരാണ് പമ്പയിൽ നിന്ന് മല കയറുന്നത്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തീർത്ഥാടകർ മല കയറുമ്പോൾ ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി കഴിഞ്ഞ ദിവസം കർശന നിർദ്ദേശമായിരുന്നു ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെച്ചിരുന്നത്. അതിങ്ങനെയായിരുന്നു: ദർശനത്തിന് എത്തുന്നതിന് മുമ്പ് തന്നെ നടത്തം പോലുള്ള ലഘു വ്യായാമങ്ങൾ നിർബന്ധമായും നിങ്ങൾ ചെയ്തിരിക്കണം. നിരവധി നിർദ്ദേശങ്ങളും ഭക്തർക്കായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. മല കയറുന്ന വേളയിൽ ക്ഷീണം അനുഭവപ്പെട്ടാൽ സാവധാനം വിശ്രമമെടുത്ത ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ യാത്ര തുടങ്ങേണ്ടത്. ആവശ്യമെങ്കിൽ വഴിയിലുടനീളം സജ്ജീകരിച്ചിട്ടുള്ള മെഡിക്കൽ യൂണിറ്റുകളിലെ ഓക്സിജൻ സിലിണ്ടർ സേവനം നിങ്ങൾ നിർബന്ധമായും പ്രയോജനപ്പെടുത്തണം. സാഹസികതയൊന്നും ആരും കാണിക്കരുത്. അയ്യപ്പന്മാർ മലകയറ്റത്തിന് മുമ്പ് ലഘുഭക്ഷണം മാത്രം കഴിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ മല കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ പമ്പയിൽ നിന്ന് തന്നെ ചികിത്സ തേടേണ്ടതാണ്. സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ വ്രതകാലത്ത് നിങ്ങൾ ഒരിക്കലും നിർത്തരുത്. അത് എന്തായാലും തുടരണം. അത് കൂടാതെ യാത്രയിൽ മരുന്ന് കുറിപ്പടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും കയ്യിൽ കരുതണം. സ്വയം ചികിത്സ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പേശിവലിവ് ഒഴിവാക്കുന്നതിന് ധാരാളം വെള്ളം കുടിക്കുകയും കയ്യിൽ കരുതേണ്ടതായ കാര്യങ്ങളുമുണ്ട്. കൂടാതെ പാമ്പ് കടിയേറ്റാൽ ശരീരം വലുതായി അനക്കാതെ സൗകര്യപ്രദമായി നിങ്ങൾ ഇരിക്കണം. മുറിവ് കത്തിയോ ബ്ലേഡോ വെച്ച് വലുതാക്കരുത്. നിങ്ങളുടേതായ അറിയാവുന്ന കാര്യങ്ങൾ ചെയ്ത് നിങ്ങളത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ആക്കരുത്. റിപ്പീറ്റ്, മുറിവേറ്റ ഭാഗം മുറുക്കെ കെട്ടിയുമരുത്. വിഷം ഊറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതും അപകടകരമായ കാര്യമാണ്. അപ്പോൾ അതിസാഹസികമായ കാര്യങ്ങളൊന്നും നിങ്ങളായിട്ട് തന്നെ ചെയ്യരുതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കൂടാതെ കടിയേറ്റ ഭാഗം ഉയർത്തി വെക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഒപ്പം എത്രയും വേഗം എമർജൻസി മെഡിക്കൽ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുക.
സന്നിധാനത്തടക്കം എല്ലാ മെഡിക്കൽ സെന്ററുകളിലും ആന്റിവെനം സജ്ജമാക്കിയിട്ടുണ്ട്. പമ്പയിലാണ് ആരോഗ്യവകുപ്പിന്റെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. ഇവിടേക്ക് അടിയന്തര സാഹചര്യത്തിന്റെ വിവരം, സ്ഥലം, ഉൾപ്പെട്ടവരുടെ എണ്ണം എന്നിവ അറിയിച്ചാൽ ഉടൻ തന്നെ ഏറ്റവും അടുത്ത മെഡിക്കൽ സെന്ററിൽ നിന്ന് സ്റ്റാഫ് നേഴ്സുമാർ ഉൾപ്പെടെയുള്ളവർ നിങ്ങൾക്ക് സേവനം നൽകാനായി എത്തും. ഒപ്പം സ്ട്രക്ചറുകൾ, ആംബുലൻസുകൾ എന്നിവയും ഏർപ്പാടാക്കുന്നതാണ്. പുറമെ രോഗികളെ സ്വീകരിക്കാൻ ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്ക് വിവരം കൈമാറും. ഹോട്ട്ലൈൻ സംവിധാനത്തിന്റെ ഫലപ്രദമായ ഉപയോഗത്തിലൂടെയാണ് പ്രവർത്തനങ്ങളുടെ ഏകോപനം നടപ്പാക്കുന്നതെന്നും നോഡൽ ഓഫീസർ ഡോക്ടർ KK ശ്യാംകുമാറും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അപ്പോൾ ഈ ആരോഗ്യ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാ അയ്യപ്പ ഭക്തന്മാരും പാലിക്കേണ്ടതാണ്. Web desk Karma News.